ദൈവത്തിൻ്റെ ചില നിയോഗത്തിലേക്ക് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെന്ത് ദൈവം ആഗ്രഹിക്കും? നമ്മുടെ സാമർഥ്യമല്ല, നമ്മുടെ സമർപ്പണമാണ്. നമ്മുടെ സമർപ്പണം ഉണ്ടെങ്കിലുണ്ടല്ലോ, നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി നമ്മിലൂടെ നടക്കും. ദൈവപ്രവൃത്തി നമ്മിലൂടെ നടക്കുമ്പോഴും നമ്മൾ പറയും, ഞാനല്ല, കർത്താവ് അത് ചെയ്തത്. അങ്ങനെ പറയാനായിട്ട് നമുക്ക് കഴിയട്ടെ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരുടെ സ്വാഗതം. വീണ്ടും ഒരുമിച്ച് നമ്മൾ വചനം ധ്യാനിക്കുന്നു. പുറപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. മോശ ദൈവത്തോട് ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ പുറപ്പെടുവിക്കാൻ ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. മോശ മോശയിലേക്ക് നോക്കി, ഇന്നലത്തെ സാഹചര്യങ്ങളിലേക്ക് നോക്കി. എന്നിട്ട് അവനൊരു നെഗറ്റീവ് ഒരു റിയാക്ഷൻ അവനിൽ നിന്ന് വരും. നോ, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്നെക്കൊണ്ട് കഴിയത്തില്ല. ഈ ശബ്ദം പറയുമ്പോൾ നിങ്ങളിൽ പലരും അങ്ങനെ ചിന്തിക്കുന്നതായിട്ട് ദൈവാത്മാവിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതിന് താല്പര്യം മനസ്സിലായോ? ദൈവം ചില കാര്യങ്ങൾ തൻ്റെ നാമമഹത്വത്തിനായിട്ട് നമ്മളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ സാമർഥ്യമല്ല അവിടെ വേണ്ടത്, സമർപ്പണമാണ് വേണ്ടത്. ദൈവകരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടൊരു വ്യക്തിയെ കൊണ്ട് ദൈവം എന്തൊക്കെ ചെയ്യുമെന്ന് ലോകം ഇതുവരെ കണ്ടിട്ടില്ല. ലോകം ഇതുവരെ കണ്ടിട്ടില്ല. അതെ, ഇനിയും ചിലർ കാണാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങളിലൂടെ ദൈവം അത് ചെയ്യാൻ പോകട്ടോ. ആമേ. ചില ബോധ്യം വരുന്നില്ലേ? എന്തോ എന്നെക്കുറിച്ച് ദൈവത്തിന് എന്തോ ഒരു വലിയ പദ്ധതിയുണ്ട്, എന്നെക്കുറിച്ച് ദൈവത്തിന് എന്തോ വലിയ പ്ലാനുണ്ട്, ഒരു ബോധ്യം വരുന്നില്ലേ? ആ ബോധ്യം ദൈവ സാന്നിധ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരും. ദൈവ ശബ്ദത്തിലേക്ക്, ദൈവിക ദർശനത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു നിയോഗം ദൈവത്തിൽ നിന്ന് ലഭിക്കും. അപ്പോഴും നമ്മൾ പിന്നെ പഴയ മോശയാകരുത്, പഴയ ആളാകരുത്. പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു, ഒരു പുതിയ തുടക്കം. ഇതാ ഞാൻ പുതിയത് ചെയ്യുന്നു, ഇതാ ഞാൻ പുതിയത് ചെയ്യുന്നു. ആമ പുതിയ ഹൃദയം തന്നു, പുതിയ മനസ്സ് തന്നു, പുതിയ അനുഭവങ്ങൾ നൽകി തന്നു. നമ്മളെ തൻ്റെ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായിട്ട് നമ്മളെ മുന്നോട്ട് ദൈവം നയിക്കും. അതിനുവേണ്ടി ദൈവം ചില ഡിവൈൻ സൈനുകൾ നമുക്ക് തരാനായിട്ട് ആഗ്രഹിക്കും കേട്ടോ. ഡിവൈൻ സൈനുകൾ, ദൈവികമായ ചില അടയാളങ്ങൾ, അനുഭവങ്ങൾ നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാകും അല്ലേ? അതേ പ്രിയ ദൈവത്തിലെ, നീ പ്രാർത്ഥിച്ച് ഭാരപ്പെട്ട് ദൈവസന്നി ഒരു സൈനിന് വേണ്ടി, ഒരു അടയാളത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ വിഷയത്തിന്, ഭാവിയോടുള്ള ബന്ധത്തിലായിക്കൊള്ളട്ടെ, ജോലിയോടുള്ള ബന്ധത്തിലായിക്കൊള്ളട്ടെ, മുന്നോട്ടുള്ള ചില കാര്യാദികളോടുള്ള ബന്ധത്തിൽ ദൈവം നിനക്കൊരു സൈൻ തരും. ദൈവത്തിന് ചില പദ്ധതികളുടെ പൂർത്തീകരണത്തിന് നമ്മുടെ മാനുഷികമായ ഒരു കഴിവും ആവശ്യമില്ല. ഒരു സമർപ്പണമുള്ള ഹൃദയം മാത്രം മതി. നമ്മളങ്ങ് നിന്ന് കൊടുത്താൽ മതി, ബാക്കി കർത്താവ് ചെയ്തോളൂന്നേ.
ബാക്കി കർത്താവ് ചെയ്തോളൂന്നേ. വിശ്വസിക്കാമോ ഈ ദൂത്? കണ്ണുമടച്ച് ഈ ദൂത് വിശ്വസിക്കാമോ? നിങ്ങളിലൂടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എത്രമാത്രം വലിയ കാര്യമാണെന്നറിയോ? നീ വിചാരിക്കും ഞാനിവിടെ ആടിനെ തീറ്റി. No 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 no. ദൈവത്തിൻ്റെ ചില പരിശീലന കളരിയിലൂടെ നീ പോയിക്കൊണ്ടിരിക്കുക. അമ്മേ, അതൊരു വലിയ ദൈവപ്രവൃത്തിയായിട്ട് ഈ ദിവസങ്ങൾ മാറും. ഈ ദിവസങ്ങൾ മാറും. ഒരുങ്ങിയാട്ട്, തീരുമാനമെടുത്താട്ട്, സമർപ്പിച്ചാട്ട്, പ്രാർത്ഥിച്ചാട്ട് കർത്താവെ അങ്ങ് ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളോട് ഇടപെട്ട ഈ വലിയ ദൈവ സന്ദേശം, മഹത്തരമായ ഈ സന്ദേശം ഹൃദയമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കും. അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീരോട് ഏറ്റെടുക്കുന്ന എല്ലാവരും ഉണ്ടപ്പാ. അവർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറട്ടെ, ദൈവത്തിൻ്റെ പ്ലാനുകൾ നിറവേറട്ടെ, വലിയൊരു ദൈവിക വിടുതലായിട്ട് മാറട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മുദ്രയിടുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.